നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷിപ്പറമ്പിൽ ഇന്ന് ആ, കൃഷി ഓഫീസേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം ആദ്യം. ഓക്കെ, ഈ ചുമല ഉടുപ്പിട്ട സാറാണ് അസിസ്റ്റൻറ്റ് കൃഷി ഓഫീസർ. ഈ വെള്ള ഉടുപ്പിട്ട സാറാണ് കൃഷി ഓഫീസർ. ഓക്കെ, ഇവർ കൃഷി ഓഫീസിൽ നിന്ന് വന്നതാണ്. ഓക്കെ, ഇവിടെ ജി എൽ ജിയുടെ ഭാഗമായി തൈ നടൽ ആ, ഈ തൈ നടൽ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നതാണ് നമ്മുടെ സാർമാർ. ഓക്കെ.
നമ്മുടെ മുഹമ്മ ഗ്രാമപഞ്ചായത്തിനും ഇന്ന് തുടക്കം കുറിക്കുകയാണ്. അതായത് ഇത് നമ്മുടെ എല്ലാ പഞ്ചായത്തിൻ്റെ എല്ലാ വാർഡുകളിലും സമഗ്ര പച്ചക്കറി കൃഷി യജ്ഞത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ട് എല്ലാ വാർഡുകളിലും ഈ പദ്ധതി നടപ്പിലാക്കേണ്ടതാണ്. നമ്മുടെ ഈ പഞ്ചായത്തിൻ്റെ സമഗ്ര പച്ചക്കറി കൃഷി യജ്ഞം ഉദ്ഘാടനം കർമ്മം നിർവഹിക്കുന്നതിനായിട്ട് നമ്മുടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ഈ ഉദ്ഘാടനത്തിന് വേണ്ടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഏറെ പ്രിയമുള്ളവരെ, ബഹുമാന്യനായ നമ്മുടെ vice president M D Reji, നമ്മുടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ chairman C D Viswanathan, C D എസിൻ്റെ ചെയർപേഴ്സൺ സേതുഭായി, നമ്മുടെ കാർഷിക വികസന സമിതി അംഗങ്ങൾ, കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകർ, ഇത് ഏത് ജെ എൽ ജിയാണ്?
ഹരിത കേരളം.
ഹരിത കേരളം ജെ എൽ ജിയുടെ പ്രിയപ്പെട്ട അംഗങ്ങളെ, പ്രിയമുള്ളവരെ, നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ കൃഷിയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ മുന്നേറ്റം ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത് നമ്മുടെ സമഗ്ര പച്ചക്കറി കൃഷിയുടെ രൂപത്തിലാണേലും ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടും അതുപോലെ തന്നെ.
ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്ത പഞ്ചായത്ത് president Shrimati Swapna Babu, C D S chairperson chairman C D Viswanathan, assistant കൃഷി ഓഫീസർ എഡിസൺ സാറ്, സന്തോഷ് സാറ്, നമ്മുടെ കൃഷി വികസന സമിതി അംഗങ്ങൾ, C D S chairperson Swapna, പ്രിയമുള്ള കർഷക സുഹൃത്തുക്കളെ, പ്രിയമുള്ളവരെ, എന്തായാലും നമ്മുടെ പഞ്ചായത്തിൽ സമഗ്ര പച്ചക്കറി കൃഷിയുടെ പ്രാരംഭം കുറിച്ചുകൊണ്ടുള്ള നമ്മുടെ കൃഷി ഗ്രൂപ്പിൻ്റെ നടീൽ ഉദ്ഘാടനമാണ് ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു കഴിഞ്ഞത്.
ഹലോ,
നമുക്കറിയാം, പഞ്ചായത്തിൽ ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തന്നെ വളരെ സമഗ്രമായ കൃഷി എല്ലാ വീടുകളിലും എത്തിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു.
പഞ്ചായത്ത്. ആ ആ.
ഒരു വാർഡിൽ ആറ് ഗ്രൂപ്പ് എന്ന നിലയിലായിരുന്നു കൃഷി വകുപ്പ് തീരുമാനിച്ചതെങ്കിൽ കുറഞ്ഞ ഒരു നാൽപ്പത് ഗ്രൂപ്പെങ്കിലും നമ്മളന്ന് ഈ കൃഷി പിന്നെ തുടങ്ങുന്നതിനുള്ള തീരുമാനമെടുക്കുകയും അങ്ങനെ ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കേന്ദ്രങ്ങളിൽ നമ്മൾ കൃഷി ആരംഭിച്ചുകൊണ്ടാണ് അതിൻ്റെ തുടക്കം കുറിച്ചത്. അതിൻ്റെ ഭൂരിഭാഗവും ഇന്ന് നിലനിൽക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മുടെ നൂറ്റി എഴുപതോളം ജെ എൽ ജി ഗ്രൂപ്പുകൾ നമ്മൾ നല്ല രീതിയിൽ തൊഴിലുറപ്പ് പദ്ധതിയുമായി സംയോജിപ്പിച്ചുകൊണ്ട് കൃഷി നടത്തുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒട്ടനവധി പച്ചക്കറി വിളവുകൾ എടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ രണ്ടായിരത്തി ഇരുപത്താറ് പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിത്തുകളും കാര്യങ്ങളൊക്കെ നമുക്ക് നൽകുന്നുണ്ട്. ഇതുകൂടാതെ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലും അത് പഞ്ചായത്തിൻ്റെ പദ്ധതി ഉൾപ്പെടുത്തിയും അത് കെ വി കെയുടെ പ്രവർത്തനങ്ങളും എല്ലാം നമ്മൾ സംയോജിപ്പിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് നമ്മുടെ മുഹമ്മയിൽ കൃഷിയിൽ വിപ്ലവകരമായ മാറ്റം വരുത്തുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് കൂടുതൽ കൂടുതൽ ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി ശ്രമിക്കാം. അതിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാന്യ ഉദ്ഘാടക പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് അടക്കമുള്ള പ്രിയപ്പെട്ടവർ, കൃഷി ഉദ്യോഗസ്ഥർ,
ഇവിടെ അവിടെ വെണ്ടയൊക്കെ അവിടെയും തഴ എടുത്തിട്ടുണ്ട്.
ഗ്രൂപ്പ് അംഗങ്ങൾ, സർക്കാരിൻ്റെ ഒരു വലിയ പദ്ധതിയാണ് ഞങ്ങളും കൃഷിയിലേക്ക്. അത് സമ്പൂർണ്ണമായ കൃഷിയാണ്, എല്ലാ കൃഷിയിലും വന്നിട്ടുണ്ട്. ഇതിപ്പോൾ പച്ചക്കറി കൃഷി എന്ന പ്രത്യേക പദ്ധതി ജെ എൽ ജികൾ കളെ കൊണ്ട് ചെയ്യിക്കുന്ന ഒരു പദ്ധതിയാണ്. നമ്മുടെ പതിനാറ് വാർഡിലും ഇത് വളരെ ഇതാ.
പത്ത്.
ഫ്രണ്ട്സ്, ഇത് നടാൻ പോവുകയാണിത്. അപ്പോൾ ഫ്രണ്ട്സ്, സാർമാരും ചെടി നടാൻ പോവുകയാണ്. സാർമാരും മേഡവും ഒക്കെ പച്ചക്കറി തൈ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ഈ സമയം കൊണ്ടൊക്കെ. അതിനുവേണ്ടി നല്ല സമയമുണ്ട് ഇപ്പം. എല്ലാവരും ചെയ്യുക. ചെയ്ത് ഗൈസ്, സബും ലൈക്കൊക്കെ ചെയ്തോ. അപ്പോൾ സാർമാരിത് ചെടി നടാൻ വേണ്ടി ഒരു കുഴി റെഡിയാക്കി. ഓക്കെ, അപ്പോൾ സാർമാരൊക്കെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, നിങ്ങളും ചെയ്യുക സബ്സ്ക്രൈബ്. സ്വപ്ന മേഡമാണ് പ്രസിഡൻറ്റ് ആദ്യം നടാൻ പോകുന്നത്. സ്വപ്ന മേഡമാണ്. ഫ്രണ്ട്സ്, ദേ ചെടി നടുകയാണ് സ്വപ്ന മേഡം.
ഈ സമയങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ഒന്ന് ഓളിലിട്ടേക്കുക. എന്നാലേ നമ്മൾ അപ്ലോഡ് ചെയ്യണ എല്ലാ നല്ല വീഡിയോസും നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നിങ്ങൾ ഷെയർ ചെയ്താൽ അത്രയും പെട്ടെന്ന് നമുക്ക് സബ് കൂടും. സബ് കൂടിക്കഴിഞ്ഞാൽ വീഡിയോ ഇടുന്ന എണ്ണം ഇച്ചിരി വർദ്ധിക്കും. എപ്പോഴും ഓരോ ദിവസം രണ്ട് മൂന്ന് വീഡിയോസ് ഇടാൻ നോക്കും. നല്ല നല്ല കണ്ടൻറ്റൊക്കെ കിട്ടും. അന്നേരം നമുക്കൊരു മോട്ടിവേഷനാണ് നിങ്ങൾ ഈ സബ് വന്നത്. അപ്പോൾ സാറന്മാർ പച്ചക്കറി കൃഷിനെക്കുറിച്ച് എല്ലാം എനിക്ക് പറഞ്ഞൊക്കെ തന്നു. എന്നോട് സാറന്മാർ പറഞ്ഞു, കർഷ കർഷകനാകണം, ചെടിയൊക്കെ നടണം, ഓക്കെ, വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കാൻ ഇതിലും നല്ല മാർഗം വേറെ ഒന്നുമില്ല, എല്ലാവരും കൃഷിയിൽ ഏർപ്പെടുക. ഇപ്പം നമുക്കെന്തായാലും സാറന്മാരിത് വെള്ളം ഒഴിക്കുകയാണ്. വെള്ളം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാലേ മണ്ണും ചെടിയുമായിട്ടൊരു ബന്ധം ഉണ്ടാവുകയുള്ളൂ. ഒരു യൂട്യൂബർ എന്ന നിലയ്ക്ക് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യത്തിലൊന്നാണിത്. പിന്നെയും ഗൈസ് നിങ്ങൾ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല ഗ്യാപ്പ് ഉണ്ട്, അതാണ് ഞാൻ ഗ്യാപ്പിലൊക്കെ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് പറയണത്. എല്ലാവരും ചെയ്യുക. ഇപ്പോൾ നമ്മൾ മെമ്പറൊക്കെ ആയിട്ടൊരു ഫോട്ടോ എടുക്കാൻ പോവുകയാണ്, മെമ്പറും പ്രസിഡൻ്റൊക്കെ ആയിട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, വേറൊരു സന്തോഷ വാർത്തയുണ്ട്. ഞാൻ വാർത്തയിലൊക്കെ വന്നിട്ടുണ്ട്.
സാറ് പറഞ്ഞത് എന്തുവാടാ? ഏ എന്നാ യൂട്യൂബ് ചാനലുണ്ടോ?
ഇപ്പം ഈ സാറന്മാരൊക്കെ ചാനലിൻ്റെ പേര് ചോദിച്ച് സബ് ചെയ്യുകയാണ്.
Agees World.
എന്ന് പറഞ്ഞാ
സാറന്മാരൊക്കെ ഷെയർ ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞു. നിങ്ങളും കൂടി ഇനി ഷെയർ ചെയ്യുക.
ഏഴ് അറുപത്തെട്ട്
അറുപത്തെട്ട് അമ്പത്തൊമ്പത്.
കൃഷിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇനി ഞാൻ ചെയ്യുന്നതായിരിക്കും.
അമ്പത്തൊമ്പത് മുപ്പത്തൊമ്പത്. ആ, അറുപത്തഞ്ച്
കൃഷിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇനി ഞാൻ ചെയ്യുന്നതായിരിക്കും.
കുഞ്ഞുങ്ങളല്ലേ?
എന്റെ നമ്പർ സാറിന്റെ കയ്യിലുണ്ട്. എന്നെ വിളിച്ചതല്ലേ?
ഞാനിവിടെ തുടങ്ങി ഗൈസ് കൃഷി.
ടാറ്റാ.
അപ്പോൾ ഗൈസ് സാറന്മാരൊക്കെ പോവുകയാണ്.
നമ്മുടെ സാറുമാരൊക്കെ ദേ തിരിച്ചു പോവുകയാണ്.
നമ്മൾ ബൈ ബൈ പറഞ്ഞു. സാറന്മാരതേ പോകുന്നു.
ഉദ്ഘാടനം കഴിഞ്ഞു.
നീ വരുമല്ലോ അല്ലേ?
വരും വരും. ആദ്യത്തെ കൃഷിയുടെ അതിൻ്റെ ഓരോ വിളവും പരിശോധിക്കാനായിട്ട് വരും.
ടാറ്റാ.
ടീച്ചറിനെ കിട്ടി, സാറിന്റെ ടീച്ചറിന്.
ഒക്കെ ഞാൻ കണ്ടുപിടിച്ച് കൊടുത്തത്. നമ്മൾ സാറ് പറയും പോലെ ഒന്നുമല്ലല്ലോ. നമ്മളെന്നാ തെരഞ്ഞാൽ കിട്ടാത്ത സംഭവം തന്നെ അവിടെ.
തിരക്കി
ഞാൻ കണ്ട കൃത്യ ടീച്ചർ വിടുന്നില്ലെന്ന് ഞാൻ പറയുന്നത്. ഇന്ന പോലെ ഒരു പ്രോഗ്രാം ഉണ്ട്, അതുകൊണ്ട് ടീച്ചറിന് എന്ത് സന്തോഷം. അയ്യോ, നമ്മൾ അതൊക്കെ വലിയ ഭാഗ്യമാണ്.
അങ്ങോട്ട് മാറി.
ഉം. വണ്ടിക്കാരന് ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ വരുമെന്ന്.
ഇവിടെ കീരി പോണം.
ആ, അവിടെ കുറേ കിരിയുണ്ട്.
നല്ല ബോട്ടിൽ ഇറങ്ങും. അപ്പൊ ഞാനിപ്പോ ചെന്നിട്ടേ ഇപ്പൊ അങ്ങോട്ട് വരാം ടീച്ചർ.
സാർമാരത് തിരിച്ച് പോവുകയാണ്. ഈ രണ്ട് സാർമാരും കൂടി പോവുകയാണ്. ചാച്ചാ ഗൈസ്, ഒരു മ്ലാനത അവർ പോയപ്പോൾ. അവരെല്ലാവരും പോയി ഗൈസ്.
ഈ വണ്ടികളുടെ പാർക്ക്.